വിശദമായ റിപ്പോർട്ടുകളിലേക്ക്. CMRLന് കരിമണൽ ഖനന കരാർ ലഭിക്കാൻ മുഖ്യമന്ത്രി നേരിട്ടിടപെട്ടുവെന്ന് മാത്യു കുഴൽനാടൻ MLA. CMRLന് അനുകൂലമായി വ്യവസായ നയ ഉത്തരവിൽ സർക്കാർ മാറ്റം വരുത്തി. മുഖ്യമന്ത്രി CMRLന് ചെയ്തു കൊടുത്ത സേവനങ്ങൾക്കാണ് വീണ വിജയന് മാസപ്പടി ലഭിച്ചത്. മാസപ്പടി കേസിൽ യഥാർത്ഥ കുറ്റക്കാരൻ മുഖ്യമന്ത്രിയാണെന്നും മാത്യു കുഴൽനാടൻ ആരോപിച്ചു. കരിമണൽ ഖനന കരാർ ലഭിക്കാൻ pinarayi vijayan അധികാരത്തിൽ വന്നതിന് പിന്നാലെ മകൾ വീണയുടെ അക്കൗണ്ടിലേക്ക് CMRL പണം നൽകിയെന്നും മാത്യു കുഴൽനാടൻ ആരോപിച്ചു.
മാധ്യമങ്ങളും സമൂഹവും മുഴുവൻ മുഴുവൻ പ്രതിക്കൂട്ടിൽ നിർത്തിയിരിക്കുന്നത് വീണ വിജയൻ എന്ന് പറയുന്ന മുഖ്യമന്ത്രിയുടെ മകളെയാണ്. I would beg to differ on that point. I would say actually ഇതിലെ കൾപ്രിറ്റ് എന്ന് പറയുന്നത് മുഖ്യമന്ത്രി ഹിംസെൽഫാണ്, മുഖ്യമന്ത്രി തന്നെയാണ്.
MG Pratheesh ചേരുന്നുണ്ട് വിവരങ്ങളുമായി തിരുവനന്തപുരത്ത് നിന്ന്. പ്രതീഷ്, വ്യവസായ നയം CMRLന് അനുകൂലമാകാൻ വേണ്ടി മുഖ്യമന്ത്രി ഇടപെട്ടു. ആ സഹായങ്ങൾക്കൊക്കെ, ആ ഉപകാരങ്ങൾക്കൊക്കെയുള്ള പ്രത്യുപകാരമാണ് ഈ മാസപ്പടി, വീണയ്ക്ക് ലഭിച്ച മാസപ്പടി എന്ന ഗുരുതരമായ ആരോപണം മാത്യു കുഴൽനാടന്റെ ഭാഗത്തു നിന്നുണ്ടാവുന്നു. ഒപ്പം തന്നെ ഈ വിഷയം സഭയിൽ ഉന്നയിക്കാൻ അനുവദിക്കാതിരുന്ന സ്പീക്കറുടെ നിലപാട്, മുഖ്യമന്ത്രിക്ക് സംരക്ഷണമൊരുക്കാൻ സ്പീക്കർ ശ്രമിച്ചു എന്ന വിമർശനം. മാത്യു കുഴൽനാടന്റെ വാർത്താ സമ്മേളനത്തിൽ ഇന്ന് കേട്ടത് എന്താണ് പ്രതീഷ്?
റീജിത്ത്, മുഖ്യമന്ത്രിയുടെ മകൾക്കെതിരെ SFIO അന്വേഷണമടക്കം നടക്കുന്ന ഘട്ടത്തിലാണ് മാസപ്പടി കേസിൽ മുഖ്യമന്ത്രിയുടെ പങ്ക് തെളിയിക്കുന്ന, അല്ലെങ്കിൽ അതുമായി ബന്ധപ്പെട്ട മുഖ്യമന്ത്രിക്കെതിരെ ഗുരുതരമായ ആരോപണം മാത്യു കുഴൽനാടൻ MLA ഉന്നയിക്കുന്നത്. വീണ വിജയന് മാസപ്പടി ലഭിക്കാനുള്ള കാരണം CMRLന് മുഖ്യമന്ത്രി ചെയ്തു കൊടുത്ത സേവനങ്ങളും ഇളവുകളും അനുകൂല നിലപാടുകളുമാണ് എന്നതാണ് പ്രധാനമായും മാത്യു കുഴൽനാടൻ MLA ഇന്ന് ആരോപിച്ച കാര്യം. 2004-ലാണ് UDF സർക്കാരിന്റെ കാലത്ത് CMRLന് ആദ്യമായി കരാർ ലഭിക്കുന്നത്. കരിമണൽ ഖനനത്തിനായി 4 കരാറുകളാണ് ലഭിച്ചിരുന്നത്. എന്നാൽ ചില കാരണങ്ങൾ ചൂണ്ടിക്കാണിച്ച് 10 ദിവസത്തിനുള്ളിൽ തന്നെ ഈ കരാർ റദ്ദാക്കുന്ന സാഹചര്യമാണ് ഉണ്ടായത്. പിന്നീട് ഈ കരാർ തിരിച്ചു പിടിക്കുന്നതിന് വലിയ പരിശ്രമങ്ങൾ CMRLന്റെ ഭാഗത്ത് നിന്ന് ഉണ്ടായി. പിന്നീട് വന്ന UDF സർക്കാരും LDF സർക്കാരും അടക്കം ഇതിനെതിരായ നിലപാട് തന്നെയാണ് സ്വീകരിച്ചത്. പക്ഷേ 2016-ൽ മുഖ്യമന്ത്രി pinarayi vijayan അധികാരം ഏറ്റെടുത്തതോടുകൂടി CMRLന് അനുകൂലമായ ഒരു നിലപാട് സർക്കാരിന്റെ ഭാഗത്ത് നിന്ന് ഉണ്ടായി എന്നതാണ് മാത്യു കുഴൽനാടൻ ആരോപിക്കുന്നത്. മുഖ്യമന്ത്രി അധികാരമേറ്റ 6 മാസത്തിനുള്ളിൽ തന്നെ മുഖ്യമന്ത്രിയുടെ മകളുടെ അക്കൗണ്ടിലേക്ക് പണം എത്തിത്തുടങ്ങി. വീണ വിജയന്റെ അക്കൗണ്ടിലേക്ക് മാസാമാസം 5 ലക്ഷം രൂപയും എക്സാലോജിക്കിന്റെ അക്കൗണ്ടിലേക്ക് മറ്റ് തുകയും എത്തിയെന്ന് മാത്യു കുഴൽനാടൻ ആരോപിക്കുന്നുണ്ട്. ഇതിൽ ഈ കരാർ പുനഃസ്ഥാപിക്കുന്നതിന് വേണ്ടി ഇതുമായി ബന്ധപ്പെട്ട മുഖ്യമന്ത്രി പല രീതിയിലും ഇടപെട്ടു. വ്യവസായ നയ ഉത്തരവുകളിലടക്കം ചില തിരുത്തലുകൾ വരുത്തി എന്നതാണ് മാത്യു കുഴൽനാടൻ പറയുന്നത്. കാരണം വ്യവസായ നയം സംബന്ധിച്ച ഇറക്കിയ ഉത്തരവിൽ ഈ ഇംഗ്ലീഷ് ഉത്തരവിലും മലയാളം ഉത്തരവിലും തമ്മിൽ വ്യത്യാസമുണ്ട്. ചില പരാമർശങ്ങൾ CMRLന് അനുകൂലമാണ് എന്നും മാത്യു കുഴൽനാടൻ ആരോപിക്കുന്നുണ്ട്. മാത്രമല്ല, ഇതിൽ പിന്നീട് ഈ കരാർ റദ്ദാക്കിയതിനു ശേഷം ഹൈക്കോടതിയിലും ഒപ്പം സുപ്രീം കോടതിയിലും അടക്കം CMRL പോയിരുന്നു. അന്ന് സുപ്രീം കോടതി വിധിപ്രകാരം ഈ കരാർ റദ്ദാക്കിക്കൊണ്ട് ഈ ഒരു വിജ്ഞാപനം ഇറക്കി ഈ പാട്ടത്തിന് നൽകിയ സ്ഥലം സർക്കാരിലേക്ക് തിരിച്ചു പിടിക്കാൻ മുഖ്യമന്ത്രിക്ക് കഴിയുമായിരുന്നു. പക്ഷേ ഇതൊന്നും ചെയ്യാതെ ഈ ഫയൽ വച്ച് താമസിപ്പിച്ചുകൊണ്ട് ആ ഫയലിന് ജീവൻ വയ്പ്പിക്കുന്ന ഒരു രീതിയാണ് മുഖ്യമന്ത്രി ശ്രമിച്ചത്. മാത്രമല്ല, മറ്റൊരു വകുപ്പിന്റെ ഫയൽ മുഖ്യമന്ത്രി നേരിട്ട് വിളിച്ചു വരുത്തി പരിശോധിക്കുകയും അതിൽ പുനഃപരിശോധന നടത്താൻ മുഖ്യമന്ത്രി നിർദ്ദേശം നൽകുകയും ചെയ്തു. ഇതിന് പിന്നിൽ പ്രത്യേക ഉദ്ദേശമുണ്ട് എന്നതാണ് മാത്യു കുഴൽനാടൻ ആരോപിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഇതിന് കൃത്യമായി മുഖ്യമന്ത്രി മറുപടി പറയണം. pinarayi vijayan ആർജവമുണ്ടെങ്കിൽ തന്റെ ആരോപണങ്ങൾക്ക് മറുപടി പറയണമെന്നതാണ് പ്രധാനമായും മാത്യു കുഴൽനാടൻ ഇന്ന് നടത്തിയ വെല്ലുവിളി. മാത്രമല്ല, ഈ കാര്യം കഴിഞ്ഞ ദിവസം സഭയിൽ ഉന്നയിക്കാനാണ് മാത്യു കുഴൽനാടൻ തീരുമാനിച്ചത്. പക്ഷേ സ്പീക്കർ ഇടപെട്ട് അക്കാര്യം തടയുകയായിരുന്നു. അതിൽ സ്പീക്കർക്കെതിരെ അതിരൂക്ഷമായ വിമർശനമാണ് മാത്യു കുഴൽനാടൻ ഇന്ന് നടത്തിയത്. ജനാധിപത്യം കശാപ്പ് ചെയ്യുന്ന ഒരു നടപടിയാണ് സ്പീക്കറുടെ ഭാഗത്ത് നിന്ന് ഉണ്ടായത്. താൻ നിയമസഭയിൽ ഈ ആരോപണം ഉന്നയിച്ചാൽ അതിന് കൃത്യമായി മുഖ്യമന്ത്രി മറുപടി പറയേണ്ട ഒരു സാഹചര്യം ഉണ്ടാകും. പക്ഷേ അതിന് മുഖ്യമന്ത്രിക്ക് മറുപടി ഇല്ലാത്തത് കൊണ്ടാണ് സ്പീക്കർ ഇടപെട്ട് തനിക്ക് അനുമതി നിഷേധിച്ചതും എന്നും മാത്യു പറയുന്നുണ്ട്. ഏതായാലും ഗുരുതരമായിട്ടുള്ള ആരോപണങ്ങൾ, അതുമായി ബന്ധപ്പെട്ട മുഖ്യമന്ത്രി ഫയലിൽ ഉൾപ്പെടെ ഇടപെട്ടതിന്റെ രേഖകളടക്കം മാത്യു കുഴൽനാടൻ വാർത്താ സമ്മേളനത്തിൽ പുറത്തുവിട്ടിട്ടുണ്ട്. ഇതിൽ മുഖ്യമന്ത്രിയുടെയും ഒപ്പം വ്യവസായ വകുപ്പിന്റെയും അടക്കം നിലപാടുകൾ ഏറെ നിർണായകമായിരിക്കും. എന്തായാലും നേരത്തെ പ്രതിപക്ഷ നേതാവ് അടക്കം ഇക്കാര്യത്തിൽ സമാനമായ ആരോപണങ്ങൾ ഉന്നയിച്ചിരുന്നു. ഈ കേസിൽ മുഖ്യമന്ത്രിയാണ് യഥാർത്ഥ കുറ്റവാളി എന്ന നേരത്തെ പ്രതിപക്ഷ നേതാവ് ഉന്നയിച്ചിരുന്നു. അതിന് പിന്നാലെയാണ് ഇപ്പോൾ ഈ തെളിവുകൾ നിരത്തിക്കൊണ്ട് മാസപ്പടി വിവാദത്തിൽ യഥാർത്ഥ കുറ്റവാളി മുഖ്യമന്ത്രി pinarayi vijayan എന്ന ആരോപണവുമായി മാത്യു കുഴൽനാടൻ MLAയും രംഗത്ത് വന്നിരിക്കുന്നത്.
പ്രതീക്ഷയെ മറ്റൊരു വകുപ്പിലെ ഫയലുകൾ പരിശോധിക്കണമെങ്കിൽ, മുഖ്യമന്ത്രി പരിശോധിക്കണമെങ്കിൽ അതിനൊക്കെ തക്കതായ കാരണങ്ങൾ വേണ്ടേ എന്നുള്ള കാര്യമൊക്കെ മാത്യു കുഴൽനാടൻ ചൂണ്ടിക്കാട്ടുന്നുണ്ട്. സർക്കാർ മറുവശത്ത് ഇതിൽ പ്രതിരോധം തീർക്കുന്നത് എങ്ങനെയാണ്? നേരത്തെ സർക്കാർ ഈ വിഷയത്തിൽ സ്വീകരിച്ച പ്രതിരോധം അധികം ഈ വിഷയങ്ങളിൽ മറുപടി പറയേണ്ടതില്ല എന്ന് സ്വീകരിച്ചൊരു നിലപാട് മുമ്പിലുണ്ട്. അതിനിടയിൽ തന്നെ ഇതുമായി ബന്ധപ്പെട്ടുള്ള അന്വേഷണങ്ങൾ നടക്കുന്ന പശ്ചാത്തലം, കേന്ദ്ര ഏജൻസിയുടെ അന്വേഷണം നടക്കുന്ന പശ്ചാത്തലം, സഭ നടക്കുന്ന പശ്ചാത്തലം, ഇതിനൊക്കെ ഇടയിൽ ഇതിൽ ഈ വിവാദത്തിൽ പുറത്തുവരുന്ന കൂടുതൽ ആരോപണങ്ങളിൽ സർക്കാർ തീർക്കുന്ന പ്രതിരോധം എങ്ങനെയാണ് പ്രതീഷ്?
റീജിത്ത്, നേരത്തെ മുഖ്യമന്ത്രിയുടെ മകൾക്കെതിരെ ഉയർന്ന ആരോപണങ്ങളുടെ ആദ്യ ഘട്ടത്തിൽ തന്നെ വലിയ പ്രതിരോധമാണ് CPM-ന്റെ ഭാഗത്ത് നിന്ന് ഉണ്ടായത്. കാരണം ഇത് ഒരു കേവലം രാഷ്ട്രീയപരമായ ആരോപണമാണ്, രാഷ്ട്രീയപരമായ വേട്ടയാണ് നടക്കുന്നത് എന്നുള്ളൊരു പ്രതിരോധമാണ് CPM-ന്റെ ഭാഗത്ത് നിന്ന് ഉണ്ടായത്. ആദ്യഘട്ടത്തിൽ എക്സാലോജിക്കിനെതിരെ ഒപ്പം അന്വേഷണം വരുന്നു. അതിന് പിന്നാലെ SFIO അന്വേഷണം വന്നതോടുകൂടിയാണ് നിയമപരമായി കൂടി ഇതിനെ നേരിടാൻ തീരുമാനിച്ചിരിക്കുന്നത്. ഏത് അന്വേഷണവും നടക്കട്ടെ എന്നുള്ളൊരു നിലപാട് പാർട്ടി ഈ ഘട്ടത്തിൽ സ്വീകരിച്ചിട്ടുണ്ട്. അതേസമയം നേരത്തെയും ഇതുമായി ബന്ധപ്പെട്ട മാത്യു കുഴൽനാടൻ നിയമസഭയിൽ ആരോപണങ്ങൾ ഉന്നയിക്കുമ്പോഴും മുഖ്യമന്ത്രിയുടെ മകളെ ടാർഗറ്റ് ചെയ്തുള്ള ആരോപണങ്ങൾ പറയുമ്പോഴും വലിയ തരത്തിലുള്ളൊരു പ്രതിരോധം, ഒരു ഏറ്റുമുട്ടലടക്കം നിയമസഭയിൽ നടന്നിരുന്നു. മാത്യു കുഴൽനാടനെതിരെ അതിരൂക്ഷമായ വിമർശനങ്ങൾ മുഖ്യമന്ത്രി തന്നെ നേരിട്ട് നിയമസഭയിൽ നടത്തിയിട്ടുമുണ്ട്. അതുകൊണ്ട് തന്നെ ഇപ്പോൾ മുഖ്യമന്ത്രിക്കെതിരെ കൂടി മാത്യു കുഴൽനാടൻ ആരോപണങ്ങൾ ഉന്നയിക്കുന്നു. ഈ ആരോപണങ്ങൾ ഏതു തരത്തിൽ സർക്കാർ പ്രതിരോധിക്കുമെന്നതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. കാരണം ഇത് സർക്കാരുമായി ബന്ധപ്പെട്ട വകുപ്പുമായി ബന്ധപ്പെട്ടുൾപ്പെടെ ഉയർന്നിരിക്കുന്ന ഒരു ആരോപണങ്ങളാണ്. ഫയലിൽ മുഖ്യമന്ത്രി ഇടപെട്ടു, മറ്റൊരു വകുപ്പിലെ ഫയൽ വിളിച്ചു വരുത്തി അത് റിവ്യൂ ചെയ്തു എന്നതടക്കമുള്ള കാര്യങ്ങൾ പറയുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ഇതിൽ വകുപ്പുകൾ ഉദ്യോഗസ്ഥരടക്കം ഒരു മറുപടി പറയേണ്ട ഒരു സാഹചര്യമുണ്ട്. അതിൽ സർക്കാർ വ്യവസായ വകുപ്പ് ഏത് തരത്തിൽ പ്രതിരോധം തീർക്കുമെന്നതാണ് ഇനി കാത്തിരുന്ന് കാണേണ്ടത്. എന്തായാലും ഇതിൽ മുഖ്യമന്ത്രിയുടെ മറുപടിക്കായി കാത്തിരിക്കുന്നു എന്നതാണ് മാത്യു കുഴൽനാടൻ MLA പറഞ്ഞിരിക്കുന്നത്. ഒപ്പം ഈ വ്യവസായ വകുപ്പ് അടക്കം ഈ വിഷയത്തിൽ ഇടപെട്ടിട്ടുണ്ടോ എന്നതടക്കമുള്ള കാര്യങ്ങൾ പരിശോധിക്കണമെന്ന് മാത്യു കുഴൽനാടൻ പറഞ്ഞിട്ടുണ്ട്. ഇനി CPM ഈ ഇത്തരത്തിൽ ഏത് പ്രതിരോധം തീർക്കും? ഒപ്പം ഈ അന്വേഷണം നടക്കുന്ന ഒരു ഘട്ടത്തിൽ കൂടിയാണ് മുഖ്യമന്ത്രിയെയും പ്രതിക്കൂട്ടിൽ നിർത്തിക്കൊണ്ട് പ്രതിപക്ഷം തന്നെ രംഗത്ത് വന്നിരിക്കുന്നത്. അതിലുള്ള ഒരു പ്രതിരോധം, ഒപ്പം അതൊരു രാഷ്ട്രീയ ഒരു പകപോക്കലാണ് എന്ന തരത്തിൽ വ്യാഖ്യാനിക്കാൻ കഴിയുമോ, അല്ലെങ്കിൽ ഏതെങ്കിലും തരത്തിൽ സാങ്കേതികപരമായോ അത്തരത്തിൽ ഭരണപരമായോ അതിനെ പ്രതിരോധിക്കാനോ ന്യായീകരിക്കാനോ സർക്കാരിന് കഴിയുമോ എന്നതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. ആ മറുപടിക്ക് വേണ്ടിയാണ് ഇനി പ്രതിപക്ഷവും ഒപ്പം ഈ ആരോപണം കേട്ടവരും കാത്തിരിക്കുന്നത്.
ശരി, MG Pratheesh തിരുവനന്തപുരത്ത് നിന്ന് വിവരങ്ങൾ നൽകുകയായിരുന്നു. CMRLന് കരിമണൽ ഖനന കരാർ ലഭിക്കാൻ മുഖ്യമന്ത്രി നേരിട്ട് ഇടപെട്ടു, അതിന് തെളിവുകളുണ്ട് എന്നാണ് മാത്യു കുഴൽനാടൻ പറയുന്നത്. ആരോപണങ്ങൾ മുഖ്യമന്ത്രിയിലേക്ക് ശക്തമായി നീട്ടുന്നു മാത്യു കുഴൽനാടൻ. MG Pratheesh അതിന്റെ വിവരങ്ങൾ നൽകുകയായിരുന്നു.